മന്ത്രി ഗണേഷ് കുമാർ, ഡ്രൈവിംഗ് ലൈസൻസിന് ഓട്ടോമാറ്റിക് വാഹനം പറ്റില്ല, ടൂ വീലർ ലൈസൻസിന് കാലിൽ ഗിയർ വേണ്ടി വരും. അപ്പോൾ സ്ത്രീകൾ ഇനി എന്താ ചെയ്യുക? ബൈക്ക് ഓടിച്ച് തന്നെ ലൈസൻസ് വാങ്ങേണ്ടി വരും അല്ലേ? അപ്പോൾ ഈ ഗിയർ വാഹനം ഓടിക്കാൻ അറിയാത്തവരെന്ത് ചെയ്യും? ജനങ്ങളല്ലെങ്കിൽ തന്നെ കുത്തുവാളെടുത്തിട്ടാണ് നിൽക്കുന്നത്. അതിനിടയിൽ ദേ ഈ ഒരു മന്ത്രി. ഇതിപ്പോൾ നിങ്ങൾ എന്ത് നിയമം കൊണ്ടുവന്നാലും ഇവിടുത്തെ പാവങ്ങൾക്ക് മാത്രമേ അത് ബാധിക്കൂ. ജനങ്ങളുടെ ഇടയിൽ ഒരുപാട് പേരെടുത്ത ഒരാളാണ് ഗണേഷ് കുമാർ സാർ. ആ ഒരു പേര് മൊത്തം ഇപ്പോൾ ഇതിനോടകം ഇല്ലാതാകാൻ പോവുകയാണ്. ആദ്യം ജനങ്ങളെ കയ്യിലെടുത്തു. ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യം ചെയ്തത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി. ഇനിയിപ്പോൾ അത് നേരെ തലതിരിച്ചും വരും. എത്രത്തോളം നമുക്ക് പ്രിയമുണ്ടോ അത്രത്തോളം വെറുപ്പുമാകാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ജനങ്ങളെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നോക്കണം. പക്ഷെ നിങ്ങളൊക്കെ എത്ര ബുദ്ധിമുട്ടിച്ചാലും ബുദ്ധിമുട്ടിലാകാൻ പോകുന്നത് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളാണ്. കഞ്ഞി കുടിക്കാൻ പോലും വകയില്ലാത്ത ഇവിടുത്തെ പട്ടിണി പാവങ്ങളാണ്. അത് ഓർക്കണം. ഒരു ലൈസൻസ് എടുക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണം. കുറച്ചൊക്കെ ആകാം, ഇത് ഓവറല്ലേ മന്ത്രി? അല്ലെങ്കിൽ തന്നെ ജനങ്ങൾ ജീവിക്കാൻ വേണ്ടി കുത്തുവാളെടുക്കുന്ന ഈ ഒരു സമയത്ത് ദേ ഇങ്ങനെ ഒരു നിയമം. ഇതുമാത്രമല്ല, ലൈസൻസും RC ബുക്കും RTOയിൽ ചെന്ന് പോയി തന്നെ വാങ്ങിക്കണമെന്ന്. അതിൻ്റെയൊക്കെ പൈസ മുന്നേ വാങ്ങിച്ചിട്ടാണ് ഈ RTOയിൽ ചെന്ന് ലൈസൻസും RC ബുക്കും വാങ്ങിക്കാൻ പറയുന്നത്. ഇനി അതിനു വേണ്ടി പാവപ്പെട്ടവർ ഒരു ദിവസം ലീവാക്കിയിട്ട് വേണം അവിടത്തേക്ക് പോകാൻ. ഞാനൊരു കാര്യം പറയട്ടെ, നല്ലൊരു ഡ്രൈവറെ വാർത്തെടുക്കാൻ വേണ്ടി എല്ലാം റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന മന്ത്രി ഇതും കൂടി ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഇനി ലൈസൻസ് കൊടുക്കുമ്പോൾ ഇതുപോലുള്ള റോഡുകളിൽ കൂടി ഓടിക്കാനുള്ള പരിശീലനം കൂടി കൊടുക്കണം. ആ പരിശീലനത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ലൈസൻസ് തന്നെ കൊടുക്കേണ്ടി വരും. ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. കുറച്ച് നാളെ ഇത് റോഡായിട്ട് കണ്ടുള്ളൂ. ഇനി വരുന്ന തലമുറക്ക് ഇവിടെ ഒരു റോഡുണ്ടായിരുന്നു എന്ന് ഒരു മുത്തശ്ശി കഥ പോലെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ലൈസൻസ് കൊടുക്കുമ്പോൾ ഇതുപോലുള്ള റോഡുകളിലൂടെ ഓടിക്കാനുള്ള ഒരു പ്രാക്ടീസ് കൂടി അവിടെ കൊടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹെൽമറ്റ് സ്ഥിരമാക്കിയത് നന്നായി. ഇതുപോലുള്ള റോഡുകളിൽ കൂടി ഓടുമ്പോൾ എന്തെന്നായാലും ഹെൽമറ്റ് അത് വലിയൊരു നേട്ടം തന്നെയാണ് നമുക്ക് ചെയ്തു തരുന്നത്.
എന്നാ ഒട്ടും പേടിക്കാതെ തന്നെ തല പൊട്ടില്ല എന്നുള്ള ഉറപ്പുണ്ടല്ലോ. ഇത് ഞാൻ മാത്രം പറയുന്നല്ല ഗണേഷ് കുമാർ സാർ. സാറിനെ ഒരുപാട് അഭിനന്ദിച്ചവർ ഇന്ന് തെറി വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുക. സാറിനെ സ്നേഹിക്കുന്നവർ സാറിന് വേണ്ടിയിട്ട കമൻറ്റുകളാണ് ഒരുപാടുണ്ട്. കേരളത്തിൽ ഓട്ടോമാറ്റിക് വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളുമൊക്കെ നിരോധിക്കാനുള്ള പ്ലാനുണ്ടോ എന്ന് അതിനുള്ള മറുപടി ഒന്ന് കൊടുത്തേക്ക്. പിന്നെ ഓട്ടോമാറ്റിക് വാഹനം ഓടിക്കുന്നവർ, ഒരു വ്യക്തിക്ക് ഓട്ടോമാറ്റിക് വാഹനങ്ങൾ മാത്രമേ ഓടിക്കാൻ കഴിയുകയുള്ളൂ, അപ്പോൾ അവരെന്ത് ചെയ്യണം എന്ന്. വേറൊരാൾ ഇതേ രീതിയിൽ തന്നെ വേണം മന്ത്രിമാരെ തിരഞ്ഞെടുക്കാൻ. ഇവരൊക്കെ സാറിനെ ഒരുപാട് അഭിനന്ദിച്ച ആൾക്കാരാണ്. പൊട്ടൻ ഓട്ടോമാറ്റിക് വണ്ടികളാണ് ഇപ്പോൾ കൂടുതലായും ഇനി മുന്നോട്ട് അങ്ങനെ തന്നെ ആണ്. എന്ത് നിയമമാണ്? സ്കൂട്ടർ എടുക്കാൻ ലൈസൻസ് എടുക്കാൻ ഇനി ബൈക്ക് ഓടിച്ച് കാണിക്കേണ്ടി വരുമോ ലേഡീസ്? ആൾക്കാർ ജീവിക്കാൻ തന്നെ പെടാ പാടുപെടുക, അതിന് എന്തറിയാ. വേറൊരാൾ, നിങ്ങൾ എന്ത് വേണമെങ്കിലും കേസെടുത്തോളൂ, പെറ്റിയടിക്കാൻ മാത്രം പറയരുത്. കാരണം ഇവിടെ ജോലിയില്ലാതെ നട്ടം തിരിയുകയാണ്. ജയിലിലടച്ചാലും വേണ്ടിയില്ല, പെറ്റിയടിക്കരുത്, അതിന് നമ്മളുടെ കയ്യിൽ ക്യാഷില്ല. പാവപ്പെട്ടവൻ്റെ പൈസ നോക്കണം സാർ, അതൊരു വേറൊരുത്ത. ഊട്ടി നിരോധനം ഉണ്ടാകുമോ? ഇങ്ങേര് ഇത് എന്തിൻ്റെ പുറപ്പാടാണ്? മന്ത്രി മാറുമ്പോൾ നിയമം മാറുമോ? ഉണ്ടാക്കിയ പേരൊക്കെ എങ്ങനെയെങ്കിലും പോകുമല്ലോ എൻ്റെ സാറേ. നിങ്ങളെ നിയന്ത്രണത്തിൽ കളിക്കുന്ന ഒരു പാവയായിട്ടാണ് ഞങ്ങളെയൊക്കെ നിങ്ങൾ കാണുന്നത് എന്നറിയാം.